ക്യാൻസർ രോഗിയായ അമ്മയെ പരിചരിക്കാനും മക്കൾക്കൊപ്പം നിന്ന് ജീവിതം ആസ്വദിക്കാനുമായിരുന്നു രഞ്ജിത നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങിയത്. അതിനായി ഒരൊപ്പിടാൻ വേണ്ടിയായിരുന്നു അവർ വീണ്ടും നാട്ടിലേക്കെത്തിയത്. പക്ഷേ ആ യാത്ര അന്ത്യയാത്രയായി മാറുകയായിരുന്നു. ഖത്തറിലും മസ്കറ്റിലുമൊക്കെയായി മാറി മാറി ജോലി ചെയ്തതിനു ശേഷം കഴിഞ്ഞ ഒക്ടോബറിലാണ് യു കെയിലേക്ക് രഞ്ജിത പറന്നത്. മനസ്സിലാകട്ടെ ഒരു പിടി സ്വപ്നങ്ങളും.
ഈ കാണുന്ന വീടിന്റെ രണ്ട് മുറിയും ഒരടുക്കളയുമെങ്കിലും വേഗം തന്നെ പണി തീർത്ത് അമ്മയെയും രണ്ട് മക്കളെയും ഇതിലേക്കൊന്ന് മാറ്റി പാർപ്പിക്കണമെന്നുള്ളതായിരുന്നു രഞ്ജിതയുടെ ഏറെക്കാലമായുള്ള ആഗ്രഹം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ജോലിക്ക് പ്രവേശിച്ചിരുന്നു. വീണ്ടും ആ ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു ഈ യാത്രയൊക്കെയും.
കുടുംബത്തിനൊരാശ്വാസമാവാൻ ജനപ്രതിനിധികളും നാട്ടുകാരും ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെയും മക്കളുടെയും കണ്ണീര് കണ്ട വീണ ജോർജിനും സങ്കടം സഹിക്കാനായില്ല.
ഏറ്റവും വേദനാകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടം. അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ വിയോഗം തീർച്ചയായിട്ടും ഈ നാടിന്റെ അപ്പാടെ ദുഃഖമാണ്. രണ്ട് കുരുന്നു കുഞ്ഞുങ്ങൾ, അതോടൊപ്പം അമ്മ, സഹോദരങ്ങൾ, മറ്റ് പ്രിയപ്പെട്ടവർ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചെയ്യുകയാണ്.
രഞ്ജിതയുടെ സഹോദരൻ രതീഷ് അഹമ്മദാബാദിലേക്കെത്തി ഡി എൻ എ ടെസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വേണം മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ. രഞ്ജിതയുടെ വീടിന് മുന്നിൽ നിന്നും ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News.